നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ഒഴിച്ചുകൂട്ടാൻ തന്നെയാണ്, കുറുക്കിയെടുത്തൊരു ഒഴിച്ചുകൂട്ടാനാട്ടോ. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് സാധനങ്ങളാണ്, മുതിരയും ചെറുപയറും. രണ്ടും ദേഹത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കുക? ഇത് ചപ്പാത്തിക്കും പൂരിക്കും കൂടി നല്ലതാട്ടോ. ദോശ ആയാലും ശരി, ഇഡ്ഡലി ആയാലും ശരി, ഞാൻ ദോശയിലൊക്കെ ഒപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ, എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കൂ കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുതിരൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതൊക്കെ ഞാനിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. ഇത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ മുതിരയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും, അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. മാത്രമല്ല നല്ലൊരു മണം വരും കേട്ടോ. ആ സമയമാണ് നമുക്ക് ശരിക്കും ഇത് ഗ്യാസ് ഓഫ് ചെയ്യേണ്ട സമയം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മുതിരയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല അടുക്കള ആസകലം നല്ലൊരു മണമാണ് വരുന്നത്. അങ്ങനെ നല്ലൊരു ഭംഗിയാവും കേട്ടോ. മുതിര വറുത്ത് കഴിഞ്ഞാൽ നല്ല കൂടുതൽ സുന്ദരിയാവും. നമ്മൾ വറുക്കാതെ കാണുന്ന മുതിരയെക്കാട്ടിൽ സുന്ദരിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുപയർ. ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതേ അളവ് തന്നെ നമ്മളിപ്പോൾ വറുത്ത് വെച്ച മുതിരയാണ്. അത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിലാണ് രണ്ടിട്ട് വെച്ചിരിക്കുന്നത്. ഒരു അരമണിക്കൂർ നന്നായിട്ട് കുതിർത്തണം കേട്ടോ. കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുതിർന്നോളും. ഇനി ഇതെന്ന് പറയുന്നത് ഇവിടെ വടുവപ്പുളി നാരകത്തിൻ്റെ ഇലയുണ്ട്. സംഭാരത്തിലേക്കൊക്കെ എടുക്കുന്നത് ഞാൻ പല റെസിപ്പിയിലും ഉപയോഗിച്ചതാണ്. അപ്പോൾ കുറച്ച് ഒരു അഞ്ചാറ് ഇല എടുത്തിട്ടുണ്ടായിരുന്നു. മൂത്ത ഇല എടുക്കണം, അല്ലെങ്കിൽ കയ്ക്കും കേട്ടോ. ഇവിടെ ധാരാളമുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ കരിയേപ്പിൻ്റെ ഇല എടുത്താലും മതി. ഇതിൽ കരിയേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. വടുവപ്പുളി നാരകത്തിൻ്റെ ഇല, ഒരു അഞ്ചോ ആറോ എരിവിനനുസരിച്ച് പച്ചമുളക്, ഒരു സവോള, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതെടുത്തോളൂ, ഒരു സവോള, കുറച്ച് പുളി, ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് അരച്ച ചമ്മന്തിയാണ്.
അപ്പം ഞാൻ മുന്നേ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടോളൂ.
ഇന്ന് രാവിലെ പഴഞ്ചോറൊക്കെ കഴിച്ച് അതിന് വേണ്ടി അരച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതേപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൊടി എന്ന് പറയില്ലേ, അങ്ങനെ ചൊടിയുള്ളൊരു ചമ്മന്തിയാണ്. നാരകത്തിൻ്റെ ഇല എല്ലായിടത്തും ഉണ്ടായിക്കോളണമെന്നില്ല. കറിവേപ്പില ഉപയോഗിച്ചിട്ട് ഇതേപോലെ നാളികേരം ഒന്നും ചേർക്കണ്ട, അരച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മുതിര ചെറുപയറൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിയുള്ള മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ആറോ ഏഴോ വിസിലടുപ്പിക്കണം. കാരണം മുതിരയ്ക്കായാലും ചെറുപയറിനായാലും വേവുണ്ട്. നമ്മൾ തലേ ദിവസമൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കിതൊരു ഏഴ് വിസിലടുപ്പിക്കാം കേട്ടോ.
ഇപ്പം കണ്ടോ, ഞാനൊരു ഏഴ് വിസിലായിട്ട് അടുപ്പിച്ചിട്ടുള്ളത്. നന്നായിട്ട് കണ്ടോ വെന്തിട്ടുണ്ട്. കുറച്ച് ചൂട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കണ്ടോ, അസലായിട്ട് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ, പുഴുക്ക് മാതിരി. പക്ഷേ ഇന്ന് നമ്മളുടെ റെസിപ്പി പറയുന്നത് കുറച്ച് ഡിഫറെൻ്റാണ്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊടുത്തിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കുറച്ചധികം വെളിച്ചെണ്ണ വേണം കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് ഒരു ചെറിയ സവോള, സവോളയുടെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളക്, അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ മുതിര വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളി പെട്ടെന്നൊന്നും ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞുള്ളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ സവാള ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതെടുത്തു മാത്രം. ഇനി ഇതൊന്ന് നന്നായിട്ട് ആയി വരട്ടെ കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ആ സവാളയുടെയൊക്കെ മണം വരലിറങ്ങി ആ സമയത്ത് നമുക്ക് രണ്ട് നാടൻ തക്കാളി, വലുതാച്ച ഒന്നെടുത്താൽ മതി, ഇത് ചെറുതായിരുന്നു, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വരട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ, വളരെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒട്ടും എരിയില്ല. അപ്പോൾ കുറച്ചുകൂടി കാശ്മീരി ചില്ലി, എരിയുള്ള മുളക് പൊടി രണ്ടും കൂടി ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം വെറും അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പച്ചമുളക് ഇതിൽ നമ്മൾ ഇട്ടിട്ടില്ല, അത് കാരണം തന്നെ കുറച്ചും കൂടി രണ്ടും കൂടി ചേർത്തിട്ടാണ് എരിയുള്ള മുളക് പൊടി കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ഇടുമ്പോൾ ഒരു കളറും കൂടി വരും. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവട്ടെ. ഒന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മതി. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം, കാരണം തക്കാളി ഒന്ന് നന്നായിട്ട് വേവട്ടെ, ആ പുളി രസമൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരട്ടെ. വെയിറ്റ് ചെയ്യാം. തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ചെറുപയറും മുതിരയിട്ട് കൊടുക്കാം.
കുറച്ചും കൂടെ വെള്ളം വേണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി.
ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ചെറുപയറുകൊണ്ട് മാത്രമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ മുതിര വറുത്തിട്ട് വേണം. അപ്പോൾ മുതിരയും ചെറുപയറും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വല്ലാത്തൊരു ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ശരി, ചപ്പാത്തി, ദോശ, പൂരി, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. തുറന്ന് നോക്കാം. ഒരുവിധം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് കുറുകിക്കോളൂ കേട്ടോ. എനിക്കിവിടെ ചോറാണ്, അപ്പോൾ വല്ലാതെ കട്ടയാവണമെന്നില്ല. കണ്ടോ, ഇനി ഒന്നിരുന്നിട്ട് കുറുകും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലോണം കിട്ടിയിട്ടൊക്കെ, അത് കാരണമാണ് അങ്ങനെ ഇടുന്നത്. ഇതിൽ മല്ലിയിലൊന്നും ഇടണ്ട കേട്ടോ, കറിവേപ്പില തന്നെയാണ് സ്വാദ്. കഴിഞ്ഞു നമ്മുടെ പരിപാടി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ മുതിര ഒഴിച്ചൂട്ടാൻ നല്ലോണം വിളമ്പി കൊടുക്കാം. കൂടെ തന്നെ ഞാൻ പറഞ്ഞ നാരകത്തിൻ്റെ സമ്മന്തി ഉരുട്ടാം. കുറച്ച് സമ്മന്തി ചൂടുണ്ട്, എല്ലാവരും കഴിച്ചോളൂ.
അപ്പം മനസ്സിലായില്ലോ മുതിരയും ചെറുപയറും കൂടി എങ്ങനെയാണ് ഒരു കട്ടി ഒഴിച്ചുകൂട്ടാൻ, ശരിക്കും ഇങ്ങനെ കുറുകിയ മാതിരിയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അത് വെറുതെ കഴിക്കാനും ഇപ്പോൾ നാല് മണിക്കൊക്കെ കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കൂ, എന്നിട്ട് ഉഷാറായിട്ടൊരു കട്ടൻ ചായ ഉണ്ടാക്കൂ, എന്നിട്ടത് കഴിച്ചു നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.